നമസ്കാരം. സ്വന്തം തട്ടിപ്പുകൾക്ക് ഇത്രയും കാലം CPM-നെയും ഭരണത്തിനെയും മറയാക്കിയതാണ് അൻവർ. രാഷ്ട്രീയ ധാർമ്മികതയൊന്നും അൻവറിന് യാതൊരു ബാധ്യതയുമല്ല, ബാധകവുമല്ല. അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയനെ കുറ്റം പറഞ്ഞ് ഇടത് മുന്നണി വിട്ട അൻവർ എങ്ങനെയും UDF-ൽ കയറിപ്പറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ശ്രമത്തിന് പിന്നിൽ അൻവറുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകളുടെ വൻ കഥ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് വേണമെങ്കിലും പറയാം. കൊല്ലത്തെ വ്യവസായിയായിട്ടുള്ള മുരുകേഷ് നരേന്ദ്രനുമായിട്ടുള്ള ഉടക്കുകളാണ് അൻവറിനെ ഈ നിലയിൽ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത് എന്ന് വേണം പറയാൻ. ആലുവയിൽ 11.46 ഏക്കർ ഭൂമിയുടെ ഇടപാടിൽ ഇത്രയും കാലം വിജിലൻസ് അന്വേഷണം നടക്കാതിരുന്നത് അദ്ദേഹം ഭരണകക്ഷിയുടെ ഭാഗമായിരുന്നത് കൊണ്ട് മാത്രമാണ്. ഇപ്പോഴത്തെ നിലയിൽ അൻവറിനെതിരായ പരാതികളിലും ആക്ഷേപങ്ങളിലും നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്നതാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട്. ഇതോടെ ആലുവയിലെ 200 കോടി വില വരുന്ന സ്ഥലം അൻവർ തട്ടിയെടുത്തതിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്കും വരും ദിവസങ്ങളിലൊക്കെ അന്വേഷണം എത്താൻ പോവുകയാണ്. അൻവറിന്റെ തട്ടിപ്പിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ നടപടി നേരിടേണ്ടി വരുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ആലുവയിൽ 11.46 ഏക്കർ ഭൂമി അനധികൃതമായി പോക്കുവരവ് നടത്തി സ്വന്തമാക്കിയതിൽ PV അൻവറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് സർക്കാർ അനുമതി നൽകിയത് രാഷ്ട്രീയ കേരളത്തിൽ ചർച്ചയായിരുന്നു. തനിക്കെതിരെ പിണറായി വിജയൻ പകപോക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ് ഈ വിഷയത്തിൽ അൻവർ പ്രതിരോധം തീർക്കാൻ ശ്രമിച്ചത്. എന്നാൽ അനധികൃതമായ ഈ ഭൂമി ഇടപാട് അടക്കമുള്ള പല വിഷയങ്ങളിലും അൻവറിനെ നിലം തൊടാതെ ഓടേണ്ടി വരുമെന്നുറപ്പ്. ആലുവ ഈസ്റ്റ് വില്ലേജിൽ പാട്ടാവകാശം മാത്രമുള്ള 11.46 ഏക്കർ ഭൂമി നിയമവിരുദ്ധമായി പോക്കുവരവ് നടത്തി സ്വന്തമാക്കിയതിലാണ് PV അൻവറിനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തുന്നത്. അന്വേഷണത്തിന് ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി വിജിലൻസ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. വിശദമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമയപരിധിക്കുള്ളിൽ സർക്കാരിൽ ലഭ്യമാക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആലുവയിലെ ഈ ഭൂമിയിൽ 7 നില കെട്ടിടവും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ കെട്ടിടത്തിന് പിന്നിൽ കൊച്ചിയിലെ വ്യവസായ ദമ്പതികളുടെ ഒരു കണ്ണീർ കഥ തന്നെയുണ്ട്. 70കളിൽ എറണാകുളത്തെ അതിസമ്പന്നരായിരുന്ന ജോയി മാത്യു, ഗ്രേസി തോമസ് ദമ്പതികളുടെ സ്വപ്ന പദ്ധതിയായിരുന്നു ഒരു പഞ്ചനക്ഷത്ര ഹോട്ടൽ പണിയുക എന്നത്. ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടതിന്റെ സ്മാരകമാണ് ഇവിടെ തലയുയർത്തി നിൽക്കുന്ന ഈ 7 നില കെട്ടിടം. നക്ഷത്ര ഹോട്ടൽ നിർമ്മാണം നിയമക്കുരുക്കിൽ കുടുങ്ങിയതോടെ ഫണ്ട് വരവ് പ്രശ്നത്തിലായി ഈ ദമ്പതികൾ വലിയ പ്രതിസന്ധിയിലാകുന്നു. വായ്പ മുടങ്ങിയതോടെ സ്വപ്ന പദ്ധതിയെ ഇവർക്ക് ഉപേക്ഷിക്കേണ്ടിയും വരുന്നു.
ആലുവയിൽ നാവികസേന ആയുധ സംഭരണശാലയ്ക്ക് സമീപം 11.4 ഏക്കർ ഭൂമി ഇന്റർനാഷണൽ ഹൗസിംഗ് കോംപ്ലക്സിന്റേതാണ്. ഇവർ 99 വർഷത്തിന് ഭൂമി ജോയ്മത് ഹോട്ടൽ റിസോർട്ട് ലിമിറ്റഡിന് പാട്ടത്തിന് നൽകുകയായിരുന്നു. ഇവിടെ 7 നിലകളുള്ള സപ്തനക്ഷത്ര സൗകര്യങ്ങളുള്ള ഹോട്ടൽ റിസോർട്ട് കെട്ടിടങ്ങളാണ് പണിതത്. ജോയ്മത് റിസോർട്ട് ടൂറിസം ഫിനാൻസ് കോർപ്പറേഷനിൽ നിന്ന് എടുത്ത വായ്പയുടെ തിരിച്ചടവ് മുടങ്ങിയതോടെ ന്യൂഡൽഹിയിലെ DRTയിൽ, അതായത് ഡെപ്റ്റ് റിക്കവറി ട്രിബ്യൂണലിൽ നിന്നും അൻവർ സ്ഥലം ലേലത്തിന് എടുക്കുകയാണ് ചെയ്തത്. ഇതിനായി ഒരു കടലാസ് കമ്പനിക്ക് രൂപം കൊടുക്കുകയാണ് അൻവർ ചെയ്തത്. PV Anwar managing ഡയറക്ടറായ PV's real estate ഇന്ത്യയാണ് ഭൂമിയുടെ 99 വർഷത്തെ പാട്ടാവകാശം ലേലത്തിൽ സ്വന്തമാക്കിയത്. എന്നാൽ പാട്ടാവകാശം മാത്രമുള്ള ഭൂമി സ്വന്തം ഭൂമിയാണെന്ന് പറഞ്ഞ് PV Anwar Aluva east വില്ലേജിൽ ഈ ഭൂമി നിയമവിരുദ്ധമായി നികുതിയടച്ച് സ്വന്തമാക്കുകയായിരുന്നു. പോക്കുവരവ് ചെയ്യാൻ വിലക്കുള്ള ഭൂമിയിൽ അൻവറിന് ഒത്താശ ചെയ്തത് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ. പാട്ടഭൂമി ക്രയവിക്രയത്തിന് അവകാശമുള്ള സ്വന്തം ഭൂമിയാണെന്ന് വെളിപ്പെടുത്തി അൻവർ ബാങ്കിനെയും കബളിപ്പിച്ചിട്ടുണ്ട്. SBI Coimbatore ബ്രാഞ്ചിൽ നിന്നും 14 കോടി രൂപ വായ്പയെടുത്ത് സാമ്പത്തിക ലാഭം നേടുകയും ചെയ്തിട്ടുണ്ട്. പാട്ടാവകാശമുള്ള ഭൂമിയാണ് ക്രയവിക്രയം ചെയ്തത്. ഇപ്പോൾ ഈ വിഷയത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചതോടെ അൻവറിന്റെ തട്ടിപ്പിന് കൂട്ടുനിന്നവർ പരക്കം പായുന്ന അവസ്ഥ. രജിസ്റ്റർ ചെയ്ത ആധാരം സഹിതം വേണം പോക്കുവരവിന് അപേക്ഷ നൽകാനും പോക്കുവരവ് നടത്തി തണ്ടപ്പേർ നമ്പറിട്ട് കരം സ്വീകരിക്കേണ്ടതും. എന്നാൽ പോക്കുവരവ് നടത്താനായി PV അൻവറിന്റെയോ കമ്പനിയുടെയോ അപേക്ഷ പോലും വില്ലേജ് ഓഫീസിൽ ഇല്ല എന്ന് മുരുകേഷ് നരേന്ദ്രന് വിവരാവകാശ നിയമപ്രകാരം മറുപടിയും ലഭിച്ചിരിക്കുന്നു. അധികാര ദുർവിനിയോഗവും അഴിമതിയും നടത്തി നിയമവിരുദ്ധമായി പോക്കുവരവ് നടത്തിയെന്ന് ആരോപിച്ചായിരുന്നു വിജിലൻസിൽ പരാതി നൽകിയത്. നേരത്തെ ഭരണപക്ഷത്തായിരുന്നപ്പോൾ അൻവറിന് സംരക്ഷണം ഒരുക്കിയത് സർക്കാരായിരുന്നു. എന്നാൽ പിണറായിയെ തള്ളിപ്പറഞ്ഞതോടെ അൻവറിന്റെ തട്ടിപ്പുകൾ ഓരോന്നോരോന്നായി പുറത്തേക്ക് വരികയാണ്. ത്വരിതാന്വേഷണം നടത്തിയ ശേഷമാണ് PV Anwar MLA ആയ സമയത്ത് വിജിലൻസ് അന്വേഷണത്തിനായി വിജിലൻസ് ഡയറക്ടർ കഴിഞ്ഞ നവംബർ 19-നാണ് സർക്കാരിന്റെ അനുമതി തേടിയത്. കഴിഞ്ഞ ഡിസംബർ 24-ന് വിജിലൻസ് അന്വേഷണത്തിന് ആഭ്യന്തര അഡീഷണൽ സെക്രട്ടറി അനുമതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിജിലൻസ് ഡയറക്ടറേറ്റ് അൻവറിനെതിരെ അന്വേഷണം തുടങ്ങി. നിലവിൽ 200 കോടി രൂപ മതിപ്പ് വിലയുള്ളതാണ് എടത്തലയിൽ അൻവർ അനധികൃതമായി നികുതിയടച്ച് സ്വന്തമാക്കിയ ഭൂമിയും 7 നില കെട്ടിടവും. പ്രതിരോധ ഗസറ്റഡ് പ്രകാരം അതീവ സുരക്ഷാ മേഖലയിൽ അനുമതിയില്ലാതെ നിയമിച്ച കെട്ടിടം പൊളിക്കണമെന്ന ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഈ കെട്ടിടത്തിൽ നടത്തിയ ലഹരി പാർട്ടിയിൽ കെട്ടിട ഉടമയായ PV അൻവറിനെതിരെ കേസെടുക്കാത്തതിൽ കോടതി അലക്ഷ്യ ഹർജിയും ഹൈക്കോടതിയിലുണ്ട്.
ഇതിനിടെ അനധികൃത പോക്കുവരവ് നടത്തിയതിലെ വിജിലൻസ് അന്വേഷണവും അൻവറിന് കുരുക്കാവുകയാണ്. UDFിലേക്ക് ചുവടുമാറ്റി ഭരണമാറ്റമുണ്ടായാൽ തന്റെ തട്ടിപ്പുകളെ വെളുപ്പിച്ചെടുക്കാമെന്നാണ് അൻവറിന്റെ കണക്കുകൂട്ടൽ. നന്ദി.